മന്നത്ത് പത്മനാഭന്റെയും ആർ ബാലകൃഷ്ണപിള്ളയുടെയും വെങ്കല ശില്പം വിലയിരുത്താൻ മന്ത്രി കെ ബി ഗണേഷ് കുമാർ പയ്യന്നൂർ കാനായിൽ ശില്പി ഉണ്ണി കാനായുടെ പണിപ്പുരയിലെത്തി.
ഇതാണിപ്പോൾ അതിന്റെ ഫിഗർ.
ഞങ്ങളിവിടെ വന്നത് ഉണ്ണിയുടെ നമ്മൾ വർക്ക്ഷോപ്പിൽ ഈ അച്ഛന്റെ മന്നത്താചാര്യന്റെ ശില്പം റെഡിയാവുകയാണ്. അപ്പോൾ അതിന്റെ ഒരു ഫൈനലായിട്ടുള്ള ഒരു സജഷൻസ് ഉണ്ണി ചെയ്തു വെച്ചിരിക്കുന്നത്. എന്തെങ്കിലും ചെറിയ മാറ്റങ്ങൾ വരുത്താൻ, ചെറിയ ചെറിയ മാറ്റങ്ങളേ ഉള്ളൂ. ബാക്കിയെല്ലാം ഉണ്ണി നന്നായി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് തീർക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വന്നത്. ഞാൻ നേരിട്ട് വന്ന് ഞങ്ങളെല്ലാവരും ഉണ്ട്, അച്ഛനുമായിട്ട് അടുപ്പമുള്ള എല്ലാവരും. ഇത് പത്തനാപുരം എൻ എസ് എസ് താലൂക്ക് യൂണിയന് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അവർ എന്റെ സെക്രട്ടറിയും എന്റെ പ്രതിനിധികളും എല്ലാവരും ഉണ്ട്.
പത്തടി ഉയരമുള്ള മന്നത്ത് പത്മനാഭന്റെയും ആർ ബാലകൃഷ്ണപിള്ളയുടെയും ശില്പനിർമ്മാണം തുടങ്ങിയിട്ട് ഒരു വർഷമായി. പത്മനാഭന്റെ വെങ്കല ശില്പം കയ്യിൽ വടിയും തോളിൽ ഷാളുമിട്ട് മുന്നോട്ട് നടക്കുന്ന രീതിയിലാണ് നിർമ്മിച്ചത്. തൊണ്ണൂറ് ശതമാനത്തോളം പൂർത്തിയായി. ആർ ബാലകൃഷ്ണപിള്ളയുടെ ശില്പം ഖദർ ഷർട്ടും മുണ്ടും ഉടുത്ത് കീശയിൽ പേനയും കുത്തി ചെറുപുഞ്ചിരിയോടെ നിൽക്കുന്ന രൂപമാണ്. ഏതാനും ദിവസങ്ങൾക്കകം ശില്പം പൂർത്തിയാകും. ആദ്യം കളിമണ്ണിൽ നിർമ്മിച്ച ശില്പം പ്ലാസ്റ്റർ ഓഫ് പാരീസിൽ മോൾഡ് ചെയ്തെടുത്ത് വെങ്കലത്തിൽ കാസ്റ്റ് ചെയ്യുകയായിരുന്നു. കൊല്ലം ജില്ലയിലെ പുനലൂർ താലൂക്കിന് സമീപം എൻ എസ് എസ് ആസ്ഥാനത്തേക്ക് വേണ്ടിയാണ് രണ്ട് ശില്പങ്ങളും പൂർത്തിയാക്കുന്നത്. രണ്ടു മാസത്തിനുള്ളിൽ ശില്പം അനാച്ഛാദനം ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ് സംഘാടകർ. ശില്പം വിലയിരുത്താൻ Payyanur C P I M area secretary advocate P Santhosh, മന്ത്രിയുടെ പി എ രഞ്ജിത്ത് മാഷ്, Punalur N S S secretary Anilkumar, ബാലകൃഷ്ണപിള്ളയുടെ കുടുംബാംഗങ്ങളും മരുമക്കളും കൂടെയുണ്ടായിരുന്നു. സഹായികളായി Vineesh K, Suresh Amanappara, Sureshan C, Sreekumar M V, Balan Pacheni, Shaijith Kunhimangalam, Abhijith T K, Arjun T K എന്നിവരും ഉണ്ടായിരുന്നു. ശില്പി ഉണ്ണിക്കാനായുടെ പണിപ്പുരയിൽ പൂർത്തിയായ ശ്രീനാരായണ ഗുരു ശില്പവും ലീഡർ കരുണാകരന്റെ വെങ്കല ശില്പവും മന്ത്രി കണ്ട് സന്തോഷം രേഖപ്പെടുത്തി മടങ്ങി. INNARIYAN NEWS KERALA, Kannur.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം, എന്നും വിശ്വസ്തയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.